പ്രിയപ്പെട്ടവരെ, മുപ്പത്താറാമത് മലപ്പുറം ജില്ലാ കലോത്സവം ഇങ്ങനെ പുരോഗമിക്കുകയാണ്. ഭക്ഷണ പന്തലില് ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ വിതരണം തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വേദികളിലും മത്സരങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. വേദികളെല്ലാം നിറഞ്ഞിരിക്കുകയാണ്. രണ്ടാമത്തെ വേദിയിലാണെങ്കിൽ ഇൻക്ലൂസീവ് കലാമേള വളരെ ഭംഗിയായി നടക്കുന്നുണ്ട്. രക്ഷിതാക്കളും അതുപോലെ തന്നെ അതിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമൊക്കെ ഏറ്റെടുത്ത ഒരു കലോത്സവമായിട്ട് മാറിയിരിക്കുകയാണ് ഇൻക്ലൂസീവ് കലാമേള. അങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് പിന്നിലുള്ളത് പോലീസ് ഉദ്യോഗസ്ഥരുടെ ഒരു ടീമാണ്. അവർ വളരെ തീവ്രമായ പരിശീലന പരിപാടികളാണ് ഇവിടെ നടക്കുന്നത്. കാരണം എലക്ഷനാണ്, എലക്ഷൻ്റെ പല പല കാര്യങ്ങൾ അവർക്ക് ചെയ്തു തീർക്കാനുണ്ട്. അതിനിടയിലും ഇവിടെ വന്ന് ഈ കലോത്സവത്തിൻ്റെ കാര്യങ്ങൾ വളരെ കൃത്യമായി ചെയ്യുന്നുണ്ട്. നമുക്ക് സാറിനോട് ചോദിച്ചറിയാം. സാർ, വളരെ തിരക്ക് പിടിച്ചൊരു സമയമാണല്ലോ ഇപ്പോൾ, പ്രത്യേകിച്ചും എലക്ഷനുണ്ട്, എലക്ഷൻ്റെ കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ എല്ലാം കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്?
ആ ഇപ്പോൾ കലോത്സവം തുടങ്ങിയത് മുതൽ നമ്മൾ കുറച്ച് ദിവസമായിട്ട് പോലീസ് ഫോഴ്സ് മൊത്തം ഇവിടെ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇലക്ഷൻ്റെ ഭാഗമായിട്ട് കുറച്ച് പേരെ ഞങ്ങൾ ആ ഭാഗത്തായിട്ടും ശ്രദ്ധിക്കാൻ വേണ്ടി വിട്ടിട്ടുണ്ട്. രണ്ടും കൂടി ഒരുമിച്ച് കൊണ്ടുപോകുന്നത് കുറച്ച് ദുഷ്കരമായിട്ടുള്ള പ്രവൃത്തിയാണെങ്കിലും നമ്മളെല്ലാ രീതിയിലും നല്ല രീതിയിൽ ഇപ്പം പ്രവർത്തിച്ചു കൊണ്ടുപോകുന്നുണ്ട്. വളരെ നല്ല രീതിയിലാണ് നാട്ടുകാരും ഇവിടുത്തെ അധ്യാപക സംഘടനകളും മറ്റ് എല്ലാവരും സഹകരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് സുഖമായി നടത്തിക്കൊണ്ട് നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടി സഹായിക്കുന്നുണ്ട്. ആദ്യത്തെ പതിനെട്ടാം തീയതി വന്ന ഒരു മഴയുടെ ഒരു ചെറിയ പ്രശ്നം ഉണ്ടായതിൻ്റെ ഭാഗമായിട്ട് ചെറിയ തടസ്സങ്ങളുണ്ടായിരുന്നു. അതൊക്കെ ഇവിടെ എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ചുകൊണ്ട് തന്നെ അത് അഭിമുഖീകരിക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. എല്ലാവരും നല്ല രീതിയിൽ സുഖമായി നടന്നു പോകുന്നു.
ഓക്കെ സാറ്, ആദ്യ ദിവസം മുതൽ തന്നെ അറിയിപ്പുകൾ, തലേന്ന് മുന്നേ അറിയിപ്പുകളൊക്കെ കൊടുക്കുന്നതായിട്ട് നമ്മൾ കണ്ടിരുന്നു. അതിൻ്റെ ഫലങ്ങളൊക്കെ പോസിറ്റീവായിട്ട് തന്നെയായിരുന്നില്ലേ സാർ? എല്ലാവരും നല്ല രീതിയിൽ സഹകരിച്ചില്ലേ?
ഓ നമ്മൾ മുൻകൂട്ടി തന്നെ ഇതിന് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും എന്നുള്ളത് കണ്ടുകൊണ്ട് തന്നെ നമ്മൾ വിദ്യാർത്ഥികൾക്കൊരു ഒരു നമ്മളൊരു ഒരു വീഡിയോ കൊടുത്ത അവയർനെസ് കൊടുത്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കുട്ടികളെല്ലാവരും കുറച്ച് കെയറായിട്ടാണ് നിൽക്കുന്നത്. പോലീസ് എല്ലാ രീതിയിലും നല്ല രീതിയിലുള്ള പെട്രോളിംഗ് ഇവിടെ നടത്തി വരുന്നുണ്ട്. നമ്മൾ സ്ക്വാഡ് രൂപീകരിച്ചു കൊണ്ട് തന്നെ സംഘർഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി എല്ലാ മുൻകരുതലും എടുത്തെടുത്ത് എടുത്ത് നടത്തുന്നുണ്ട്. ഇവിടെ മഫ്റ്റിയിൽ ആളുകൾ ഇങ്ങനെയുള്ള സംഘർഷം ഉണ്ടാക്കുന്ന കുട്ടികളെ കണ്ടെത്താൻ വേണ്ടി മഫ്റ്റിയിൽ നട ഇറങ്ങിയിട്ടുണ്ട്. അവരെ നമ്മൾ നിരീക്ഷിച്ചു വരുന്നുണ്ട് ഇപ്പോൾ.
വളരെ നന്ദി sir.
Okay, thank you.
നമ്മുടെ കലോത്സവം പുരോഗമിക്കുമ്പോൾ നമ്മുടെ പോലീസ് ടീം സുസജ്ജമാണ്. ഏതവസരത്തിലും ഏത് പ്രശ്നങ്ങളുണ്ടായാൽ അവർ പോകാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മുടെ എസ് എച്ച് ഒ ഉൾപ്പെടെയുള്ള ആളുകളാണ് ഈ ടീമിന് നേതൃത്വം കൊടുത്ത് ഇവരുടെ ഇരിക്കുന്നത്. വളരെ തിരക്ക് പിടിച്ച സമയത്ത് പോലും നമ്മുടെ കലോത്സവം അവരുടെ ഒരു ഉത്സവമായി കണ്ടുകൊണ്ട് തന്നെ അതിൻ്റെ സുരക്ഷയും അതുപോലെ തന്നെ എല്ലാ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനായി നമ്മുടെ ടീം ഇവിടെ ഉണ്ട് എന്നാണ് നമ്മളോട് എസ് എച്ച് ഒ പറഞ്ഞത്. കലോത്സവ കാഴ്ചകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു.